സകലവും നിവർത്തിച്ചു ക്രൂശതിൽ തനനുസരണത്തിൽ തികഞ്ഞിടുവാ. സകലവും നിവർത്തിച്ചു ക്രൂശത്തിൽ തനനുസരണത്തിൽ തികഞ്ഞിടുവാ. ദാഹത്താൽ വാടി കാടിയും ഭുജിച്ചു കാരുണ്യനെ നിൻ തിരുമേനിയതിൽ. ദാഹത്താൽ വാടി കാടിയും ഭുജിച്ചു കാരുണ്യനെ നിൻ തിരുമേനിയതിൽ. കാൽവരി ക്രൂശിൽ കാണുന്ന സ്നേഹം ആരാൽ ഗ്രഹിക്കാം ആ മകൾ സ്നേഹം. അതൻ ജീവിത ആശയേ ആരാൽ ഗ്രഹിക്കാം ആ മകൾ സ്നേഹം. അതൻ ജീവിതാശയേ, അതൻ ജീവിത ആശയേ. ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. പ്രഭാതത്തിൽ നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ചില ദീർഘ ദിവസങ്ങളായി, എല്ലാ മാസങ്ങൾ തന്നെയായി നമ്മൾ ഒരുമിച്ച് രാവിലെ ഈ സന്ദേശത്തിലേക്ക് ആമേൻ കടന്നു വന്നിട്ട്, ആമേൻ ഞാൻ വളരെ തിരക്കിലും ഒരുപാട് സ്ഥലങ്ങളുള്ള യാത്രയിലും മിഷൻ ട്രിപ്പിലും ഒക്കെ ആയിരുന്നത് കൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ അടുക്കിലേക്ക് സന്ദേശവുമായിട്ട് വരാൻ കഴിയാതിരുന്നത്. നിങ്ങൾ സുഖമായിരിക്കുന്നല്ലോ? കുറേ ദിവസമായിട്ട് കണ്ടിട്ടില്ലേ? എന്തുണ്ട് വിശേഷം? എൻ്റെ ഉവ്വേ ഒന്നും പറയണ്ട. ഞാനാണെങ്കിൽ ഈ യാത്ര എന്ന് പറയുന്നത് തന്നെ എനിക്ക് സുവിശേഷ നിമിത്തമുള്ള യാത്രയേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ യാത്രകളൊന്നുമില്ല. അപ്പം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യും, ആ പലയിടത്തെ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ആകെ ഒരു പരിവക്കേടിലായി. പിന്നെ ഇപ്പം സ്റ്റുഡിയോ ഒന്ന് സെറ്റ് ചെയ്യാനുള്ള നേരം പോലും കിട്ടിയില്ല.
ഒന്ന് റെക്കോർഡ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പം അന്ന് രാവിലെ എങ്ങോട്ടേലും സുവിശേഷ നിമിത്തം പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് അടുക്കലെത്താൻ കഴിഞ്ഞില്ല. ദൈവം നിങ്ങളെ സമൃദ്ധി, നിങ്ങളൊക്കെ നന്നായിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കുന്നല്ലോ, അത് മതി. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ദൈവം അവിടെ ഇവിടങ്ങളായി സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ മഹാകൃപയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഞാനും കുടുംബമായി സന്തോഷമായിരിക്കുന്നു. ആമേൻ, സ്തോത്രം. കുറച്ച് ദിവസങ്ങൾ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സന്ദേശങ്ങൾ രാവിലെ ആമേൻ ചെയ്യാൻ നേരത്തെ കാലേക്കുട്ടി പ്ലാൻ ചെയ്തതുകൊണ്ടാണ് ഇന്ന് രാവിലെ നിങ്ങളുടെ അടുക്കിലേക്ക് എത്താൻ കഴിഞ്ഞത്. എൻ്റെ പ്രിയരെ, പിന്നെ പലയിടത്ര യാത്ര എന്ന് പറഞ്ഞാലും ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു പോരാൻ പറ്റത്തില്ല. അതുപോലത്തെ തിരക്കേറിയ ശുശ്രൂഷകളുടെ തിരക്കാണ്, മറ്റൊന്നുമല്ല. നിങ്ങൾ സുഖമായിരിക്കുന്നല്ലോ, അത് തന്നെ വലിയ സന്തോഷം. പിന്നെ നമ്മൾ പുതിയ പാട്ട് ഒരെണ്ണം വരുന്നുണ്ട്. മിക്കവാറും ഈ മാസം തന്നെ ആ പാട്ട് നിങ്ങളുടെ അടുക്കൽ എത്തിക്കാനുള്ള ശ്രമമാണ്. അതിൻ്റെ ഓഡിയോ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞു, ഇനി അതിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്. അതുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആമേൻ. സോ വലിയതായിട്ടൊന്നുമില്ല, ലൈറ്റായിട്ട് ചെറിയ റെക്കോർഡിങ് സംവിധാനമാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൂടെ കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നു അത് നിങ്ങളുടെ അടുക്കൽ എത്തിക്കാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പിന്നെ എന്നാണ്ട് ആമേൻ സ്തോത്രം. വചനങ്ങൾ കേൾക്കുന്നുണ്ടോ അതോ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണോ? കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, എന്താ പാസ്റ്ററെ മെസ്സേജ് ഇല്ലാത്ത, രാവിലെ സന്ദേശം എന്നാ ഇല്ലാത്ത, എവിടെയാ സ്ഥലത്തില്ലേ, പുറത്തു പോയോ, രാജ്യത്തിൻ്റെ വെളിയിലേക്ക് അങ്ങനെ പോയോ എന്നൊക്കെ ഒരുപാട് പേര് എഴുതി ചോദിക്കാനിടയായിട്ടുണ്ട്. നിറയെ പേര് എൻ്റെ ഫോണിലെ കോണ്ടാക്റ്റുള്ള പല ആളുകളും രാവിലെ എൻ്റെ സന്ദേശം കേൾക്കാൻ താല്പര്യമുള്ളവരും ഒക്കെ അങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ നന്ദി. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾക്കും നിങ്ങളുടെ നല്ല പിന്തുണയ്ക്കും ഞാൻ നന്ദി പറയുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാവിലെ ഈ പാടിയ പാട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ എവിടെ ഇതിലെ യാത്ര ചെയ്താലും വാഹനത്തിലൊക്കെ തനിയെ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ ഞാൻ പാടുന്ന, അതിലെ പാടിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു ഗാനമാണ്. പഴയ പാട്ടാട്ടോ ഇത്. സിയോൻ ഗീതാവലിക്കകത്തൊന്നും തപ്പണ്ട, അതിനകത്തൊന്നും കാണിയല്ല, അതിനേക്കാൾ മുമ്പുള്ള പാട്ടുകളാണ്. അപ്പം അങ്ങനെ കുറേ പാട്ടുകൾ എൻ്റെ അടുക്കലുണ്ട്. അത് എൻ്റെ ചെറുപ്പം മുതൽ, ഞാൻ യേശുവിനെ അറിഞ്ഞ കാലം മുതൽ എന്ന് പറഞ്ഞാൽ, കുറച്ചുകൂടെ ആഴത്തിൽ പറഞ്ഞാൽ, എൻ്റെ അപ്പനും അമ്മയൊക്കെ ഈ കർത്താവിൻ്റെ പാതയിൽ യാത്ര ചെയ്യുന്ന കാലത്ത്, അവർ രണ്ടുപേരും ഇന്ന് ഭൂമിയിലില്ല, കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്രമിക്കുന്നു. ആ സമയത്ത് അവര് ആ കാലത്ത് പാടിയ പാട്ടുകളൊക്കെയാണ് ഞാൻ ഈ പാടുന്നത് കേട്ടോ. സ്തോത്രം. അത് പലതും സിയോൻ ഗീതാവലിക്കകത്തൊന്നുമില്ല, ഉണ്ടായില്ല. ഓക്കെ, നല്ല മനോഹരമായ ഒരു ഗാനം, കാൽവരി ക്രൂശിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മനോഹരമായ ഗാനമാണ്. അപ്പോൾ പിന്നെ എന്നാണ്ട്, ക്ഷീണമാണോ? ആരോഗ്യമൊക്കെ എങ്ങനെ ഇരിക്കുന്നു? സന്തോഷമായിരിക്കുന്നു? മക്കളൊക്കെ സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നിങ്ങൾ ഏത് രാജ്യത്തായിരുന്നാലും ഈ സന്ദേശം കേൾക്കണം. ഒരുപാട് പേർക്ക് നിങ്ങളത് ഫോർവേഡ് ചെയ്യണം.
പ്രാർത്ഥനയിൽ എന്നെ വഹിക്കുകയും ചെയ്യണം. വലിയ നീണ്ട പ്രാർത്ഥന വേണമെന്നില്ല, സാധാരണ നോർമൽ വേർഡുകൾ. സ്തോത്രം. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കൈകൾ ഇങ്ങനെ തുറന്നു പിടിച്ച് ഞാൻ അധികം വേർഡ്സ് ഇല്ല, കുറേ സമയങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയങ്ങൾ എൻ്റെ സമയത്തുണ്ട്, എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പോൾ തന്നെ ചില പ്രത്യേക മീറ്റിങ്ങുകളിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേർഡ്സ് തീരെ കുറവായിരിക്കും. ആ വേർഡ്സ് തീരെ കുറവായിരിക്കും. ഞാൻ ദൈവത്തോട് പറയുകയല്ലേ, അപ്പോൾ ദൈവത്തോട് കൈ കരങ്ങളെ വിരിച്ച് ദൈവം മുമ്പാകെ നിന്ന് പറയുന്ന ചില കാര്യങ്ങൾ അതിനകത്ത് നിങ്ങളുടെ കാര്യമൊക്കെ പറയാറുണ്ട്. നിങ്ങൾ സുഖമായിരിക്കുന്നല്ലോ, ഒരുപാട് പേര് പനിയും ജലദോഷമൊക്കെ ആയിരുന്നു എന്ന് കേൾക്കാനിടയായി. സ്തോത്രം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിന്നെ പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇന്ന് രാവിലെ പ്രാർത്ഥന തന്നെ അങ്ങ് തുടങ്ങിയേക്കാം. ഈ ശാസ്ത്രിമാരുണ്ട്, ശാസ്ത്രിമാർ നിങ്ങൾക്കറിയായിരിക്കും, ശാസ്ത്രിമാർ അവര് പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കർത്താവ് തൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ ശാസ്ത്രിമാരെ പോലെ ആകരുത്. ഈ ശാസ്ത്രിമാർ സാധാരണക്കാരൊന്നുമല്ല കേട്ടോ. ഈ ദേവാലയത്തിനകത്ത് ദേവാലയത്തിനകത്ത് അവരുടെ പ്രധാനപ്പെട്ട ജോലിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ഈ ന്യായപ്രമാണ പുസ്തകങ്ങൾ അത് പകർത്തി എഴുതുന്ന ജോലിയും കൂടെ ഇവരുടെയാണ്. ഈ ശാസ്ത്രിമാരാണ് എഴുതുന്നത്. അവരാണ് ഈ പകർത്തി എഴുത്ത് നടത്തുന്നത്. ഈ പകർത്തി എഴുതിയ കോപ്പികളാണ് പലയിടത്തോട്ടും ആളുകൾ കൊണ്ടുപോവുകയും വായിക്കുകയും ചെയ്യുന്നത്. മാസ്റ്റർ കോപ്പി എപ്പോഴും ദേവാലയത്തിനകത്തുണ്ടാകും. പകർത്തി എഴുതിയ ആ കോപ്പികളാണ് പലപ്പോഴും ആളുകൾ അവിടെ ഇവിടങ്ങളായിട്ട് യാത്ര ചെയ്യുമ്പോൾ കൊണ്ടുപോകാറുള്ളത്. പകർത്തി എഴുതിയ കോപ്പി വായി വാങ്ങിക്കാം, നമുക്ക് വാങ്ങിക്കാം. അന്നത്തെ കാലത്ത് അതിനുള്ള സംവിധാനമുണ്ട്. അപ്പൊ പകർത്തി എഴുതുന്ന എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ദൈവവചനത്തിനകത്തൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ് ഈ ശാസ്ത്രിമാർ. അപ്പൊ ശാസ്ത്രിമാരെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുക. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലത്തെ നമ്മുടെ ചിന്ത വരുന്നത് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ വാക്യമാണ് നമുക്ക് വായിക്കേണ്ടത്. പക്ഷെ നാൽപ്പത്തി അഞ്ച് മുതൽ നമ്മൾ ശ്രദ്ധിച്ചാലേ ആ ഒരു പാരഗ്രാഫിന്റെ അല്ലെങ്കിൽ അതിന്റെ കണ്ടന്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഒരു വാക്യം അടയ്ക്കുന്ന വായിച്ചിട്ട് അതിനെക്കുറിച്ച് പറയുന്നേക്കാൾ നല്ലത് ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ അതിനകത്ത് പ്രധാനപ്പെട്ട കണ്ടന്റ് ഏത് കാര്യത്തെക്കുറിച്ചാണ്, ആരെക്കുറിച്ചാണ്, എന്തിനെക്കുറിച്ചാണ്, എപ്പോഴാണ് എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ആ പാരഗ്രാഫ് മുഴുവൻ വായിക്കണം കേട്ടോ. അപ്പം ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ പ്രസ്താവിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവവചനത്തിൽ നിന്നൊരു കാര്യം അത് അത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുമ്പോൾ അതിൻ്റെ മുകളിലും താഴെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, നാൽപ്പത്തി അഞ്ചാം വാക്യം മുതൽ വായിക്കുമ്പോൾ, എന്നാൽ ജനമൊക്കെയും കേൾക്കെ അവൻ തൻ്റെ ശിഷ്യന്മാരോട് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഈ ശിഷ്യന്മാരോട് പറയുകയാണ് ചില കാര്യങ്ങൾ. അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റ് നിങ്ങളെ എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ് രാവിലെ ഞാൻ ഈ വന്നത്. അപ്പൊ അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, പിന്നെ ഉണ്ടല്ലോ, ഈ ശാസ്ത്രിമാരെ പോലെ നിങ്ങളാകരുത് എന്ന് പറഞ്ഞിട്ട് അവസാനത്തെ വാക്യത്തിലേക്ക് വരുമ്പം ശിക്ഷാവിധി കിട്ടുന്ന ഒരു പ്രാർത്ഥനയെ കുറിച്ച് പറയുക. പ്രാർത്ഥിച്ച ശിക്ഷാവിധി ഉണ്ടോ? ആ, ഉണ്ട്. ഈ പ്രാർത്ഥനയുടെ സ്റ്റൈൽ എങ്ങനെയുണ്ടോ അതിന് ശിക്ഷാവിധിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വാക്യം രാവിലെ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ഞാനിത് വായിക്കാനിടയായത്. അവിടെ എഴുതിയിരിക്കുന്നത് ഞാൻ നാൽപ്പത്തിയേഴാം വാക്യം, അവർ വിധവകളുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായരൂപേണ ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അവർക്ക് ഏറ്റവും വലിയ ശിക്ഷാവിധി വരും. തമിഴിൽ ഞാനൊന്ന് വായിക്കാവേ, ചുമ്മാ കേട്ടോ. വിധവകളിன் വീടുകളെ பட்சித்து பார்வைக்கு நீண்ட ஜெபம் பண்ணுகிற வேதபாரகரை குறித்து எச்சரிக்கையாயிருங்கள், அவர்கள் அதிக அக்கினியை அடைவார்கள் என்றார். കേട്ടോ, എന്നാ ഭയങ്കര അല്ലേ? ഇംഗ്ലീഷിൽ നിന്ന് വായിച്ചേക്കാം. Which devour windows widows houses and for who may for long prayer the same shall receive the great damnation. കണ്ടോ, എവരുടെ കാര്യം പറഞ്ഞേക്കുക, ശാസ്ത്രിമാരുടെ കാര്യം. ദേ നിങ്ങളുടെ കാര്യമല്ല. നിങ്ങൾ രാവിലെ പിണങ്ങാതെ, ദാനിയൽ പാസ്റ്റർ രാവിലെ വന്ന് നിങ്ങളെ കുറ്റം പറയല്ലെന്നേ. ദാനിയൽ പാസ്റ്റർ കുറ്റം പറച്ചിലേ നിർത്തി. ഏ ഇനി എൻ്റെ സന്ദേശത്തിലെല്ലാം കുറ്റം പറച്ചിലില്ല, നിങ്ങളുടെ കാര്യം പറച്ചിലേ ഉള്ളൂ. സ്തോത്രം. ഓക്കെ, ആമേൻ, ഹല്ലേലൂയ. ശാസ്ത്രിമാരെ കുറിച്ച് പറയാ, അവര് വിധവകളുടെ വീടുകളെ തിന്നുക എന്നാ പറഞ്ഞ. അത് അവിടെ നിന്ന് തിന്നുകയാണെന്ന് അങ്ങനെ വേണം കൂട്ടിക്കോ. അവരെ ഭക്ഷിത്ത്, തമിഴ് കൊടുത്ത് അവരെ ഭക്ഷിത്ത്. എന്നിട്ടോ അവരുടെ പ്രാർത്ഥന ഭയങ്കരമാണ് കേട്ടോ. അവർ നീണ്ട ആ പ്രാർത്ഥനയുടെ പിന്നിലൊരു ഉപായ രൂപേണ എന്നൊരു വാക്കുണ്ട്, അത് ഭയങ്കര ഡേഞ്ചറാണ്. ഏഹ് ഉപായ രൂപേണ. ഈ പ്രാർത്ഥന ദൈവം കേൾക്കണമെന്നുള്ള ചിന്തയിലല്ല, അടുത്തിരിക്കുന്നവർ കേൾക്കണം, സറൗണ്ടിലുള്ളവര് എൻ്റെ പ്രാർത്ഥന എങ്ങനെ ഉണ്ടെന്ന് പത്ത് പേര് പറയണം. ഉം പത്ത് പേര് പറയണം. നമ്മുടെയൊക്കെ നിങ്ങളൊക്കെ ഈ ഈ പല മീറ്റിങ്ങിന് പോകുന്നവരല്ലേ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ചില ആൾക്കാരുടെ പ്രാർത്ഥന കേൾ ശ്രദ്ധിച്ചു നോക്കിയേ, അത് മിക്കവാറും മുകളിലോട്ടുള്ളതല്ല, ഇതിലേ കടന്ന് കറങ്ങാനുള്ള പ്രാർത്ഥനയാണ്. സ്തോത്രം അല്ലേ? കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണേ, ജനം കേൾക്കേന്നായിട്ട്, ജനം കേൾക്കേ. ശിഷ്യന്മാരോട് പറയാ, മക്കളെ നിങ്ങൾക്ക് വേറെ വലിയ കുരുത്തക്കേടൊന്നും കാണിക്കണമെന്നില്ല. നിങ്ങളെ സിനിമ കാണാനോ ബീഡി വലിക്കാനോ കള്ളു കുടിക്കാനോ പെണ്ണ് പിടിക്കാനോ അതിനൊന്നും പുറകെ പോകണമെന്നില്ല. നിങ്ങൾക്കുള്ള സമ്മാനം ഇത് മാത്രം ചെയ്താൽ. ഉപായ രൂപേണ ദീർഘമായ പ്രാർത്ഥന നടത്തുന്ന പത്രോസേ, എന്നേലും നീ ഇങ്ങനെ വല്ലതും കാണിച്ചാ നിന്റെ കാര്യത്തിൽ തീരുമാനമാകും. യോഹന്നാനെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഏതെങ്കിലും കാരണവശാൽ നിന്റെയൊക്കെ വായിൽ നിന്ന് ഇങ്ങനെ എങ്ങാനും പ്രാർത്ഥന വന്നാൽ എനിക്ക് ഒരു വേറെ നിവൃത്തിയില്ല മക്കളെ. ഇതാ നിങ്ങളെല്ലാം പിടിച്ച് ഞാൻ കൊണ്ട് അഗ്നി നരകത്തിൽ കൊണ്ടിടും. വേറെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വെക്കുക. നിങ്ങളോട് പറഞ്ഞിട്ട് വേണം എനിക്ക് നാട്ടുകാരോട് പറയാൻ. സ്തോത്രം. എന്നാ ക്ലിയർ ആയിട്ടാ പറയുന്നല്ലേ? സ്തോത്രം. ഉപായ രൂപേണ ദീർഘമായി പ്രാർത്ഥിക്കുക. അതിനകത്ത് എന്തോ ഒരു കുരുട്ട് വെച്ചിട്ടുണ്ട്, ഒരു കുരുട്ടുണ്ട് അതിനകത്ത്. സ്തോത്രം. ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു കൺവെൻഷൻ യോഗത്തിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം എനിക്കറിയാം, ഈ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ ആ സമയത്തെല്ലാം ഞാൻ എന്നെ വിളിച്ച എല്ലാ കൺവെൻഷനും ഞാൻ പോയി ശുശ്രൂഷിക്കാൻ ദൈവാവസരം നൽകി. ചില ആളുകൾ എന്നെ ഗാന ശുശ്രൂഷയ്ക്ക് വേണ്ടി ക്ഷണിച്ചു. ഞാൻ എൻ്റെ കീബോർഡൊക്കെ എടുത്തുകൊണ്ട് ഞാൻ അവിടെ പോയി ഗാന ശുശ്രൂഷ ചെയ്തു. ചിലയിടത്ത് എന്നെ വചനം പ്രസംഗിക്കാൻ വിളിച്ചു, അവിടെ ഞാൻ ദൈവവചനം പ്രസംഗിക്കാൻ പോയി. ആ ഒരു യാത്രയിൽ ഒരുപാട് സ്ഥലങ്ങൾ, എത്ര എനിക്ക് ഞാനങ്ങനെ എണ്ണാറില്ല, ഒരുപാട് സ്ഥലങ്ങളിൽ. അപ്പൊ അവിടെയൊക്കെ ഞാൻ കണ്ടൊരു രസകരമായ കാഴ്ച ഞാൻ പറയാം. ഒരു സ്ഥലത്ത് ഞാൻ കണ്ടൊരു കാഴ്ച പറയാം. ഒരു കൺവെൻഷനിൽ ഒരാളെ പ്രാർത്ഥിക്കാൻ മുമ്പോട്ട് വിളിച്ചതാണ്. ആ പ്രാർത്ഥനയ്ക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാക്കി കളഞ്ഞു ആ പ്രാർത്ഥന. അവസാനം ലീഡ് ചെയ്യുന്ന ആള് ചുരുക്കി പ്രാർത്ഥിക്കാൻ പുറകിൽ നിന്ന് അദ്ദേഹത്തിന്റെ ചെവി കേൾക്കുന്ന പരുവത്തിൽ പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് ഒരു വിമാനം താഴേക്ക് ലാൻഡ് ചെയ്യുന്ന പോലെ ആയിപ്പോയി അദ്ദേഹത്തിന് പിന്നീടുള്ള പിന്നീടുള്ള പ്രാർത്ഥന. എവിടെ എത്തിയോ അവിടെ കൊണ്ട് പുള്ളിയെ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ ഏകദേശം പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞു ആ പ്രാർത്ഥനയുടെ. സ്തോത്രം. സിംഹഭാഗവും പ്രാർത്ഥനയ്ക്ക് പോയി. അപ്പൊ ഈ ചില സ്ഥലങ്ങളിൽ അതെന്താ അങ്ങനെ സംഭവിക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, കുറച്ചുകൂടെ നിങ്ങളെ പ്രാർത്ഥനയിൽ ശ്രദ്ധ കാണിക്കണം. നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ള നല്ലൊരു ബോധ്യം നമുക്കുണ്ടാകണം. ഞാൻ വിചാരിച്ച് അദ്ദേഹം പ്രസംഗിച്ചു പോവുകയാണോ എന്നൊരു കാരണം അങ്ങനത്തെ വാക്കുകളൊക്കെ വായിന്ന് വരുന്നത്. ഇത് നേരെ മേലോട്ടല്ല, ഈ കീഴോട്ട് ഇവിടെ കിടന്ന് കറങ്ങാനുള്ള സംവിധാനമായി പറയുന്ന മുഴുവൻ. പറഞ്ഞു മനസ്സിലായോ? ഇനി ഇതിനകത്ത് അപകടം പറയാം. നിങ്ങൾ നീണ്ട പ്രാർത്ഥന ഉപായ രൂപേണ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷാവിധി വരാൻ പോവുക, അധിക ശിക്ഷാവിധി.
അപ്പം പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. ഇന്ന് രാവിലെ നിങ്ങൾ പ്രാർത്ഥിച്ചോ? രാവിലെ നമ്മുടെ ഒരുപാട് നീണ്ട വാക്കുകളിലല്ല പ്രിയരെ കാര്യം. നിങ്ങൾ ദൈവവുമായിട്ടുള്ള സംഭാഷണമാണ് പ്രാർത്ഥന. നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. നിങ്ങൾ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ, ചിലപ്പോൾ രാവിലെ ആയിരിക്കും കേൾക്കുന്നത്, ഉച്ചയ്ക്കായിരിക്കാം, വൈകുന്നേരം ആയിരിക്കാം, ഏത് നിമിഷവുമായിക്കോട്ടെ, നിങ്ങൾ ഏത് സമയത്താണോ പ്രാർത്ഥിക്കാൻ ദൈവസന്നിധി മുട്ടുമടക്കുന്നത്, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്ന സമയമാണ്. അപ്പൊ നിങ്ങളുടെ വാക്കുകൾ, നിങ്ങൾ സംസാരിക്കുന്ന ആ കോൺവെർസേഷൻ എങ്ങോട്ടാണെന്നുള്ള ബോധത്തോട് വേണം സംസാരിക്കാൻ. ഓക്കെ. ആ ചിലപ്പോൾ ചിലതൊക്കെ ചിലത് നമ്മൾ മുഖത്ത് നോക്കി പറയാറില്ല അല്ലേ? ചിലതൊക്കെ നമ്മളിങ്ങനെ റോഡിലോട്ടൊക്കെ നോക്കിയാ സംസാരിക്കാറ്. ഒരു വ്യക്തിയോട് സംസാരിക്കും, പല രീതിയിൽ സംസാരിക്കും. ചിലർ കണ്ണി നോക്കി സംസാരിക്കും, മുഖത്ത് നോക്കി അല്ലേ, മുഖത്ത് അതാ കണ്ണി നോക്കി എന്ന് പറയുന്നത്, മുഖത്ത് നോക്കി സംസാരിക്കും. ചിലര് ചിലപ്പം അടുത്തുള്ള കടയിലോട്ടൊക്കെ നോക്കി ഒരു വ്യക്തിയോട് സംസാരിക്കും, പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ച് സംസാരിക്കും. അത് സ്വാഭാവികം. പക്ഷെ പ്രാർത്ഥന വളരെ കെയർഫുൾ ആയിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് ഉപായരൂപമാണ്, നീണ്ട പ്രാർത്ഥനയാകരുത്. സ്തോത്രം. ഇനി പ്രാർത്ഥനയും സമയം ഒരുപാട് കടന്നു പോകും ചിലപ്പോൾ തനിയെയുള്ള പ്രാർത്ഥന. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ പറയുന്നത്, നിങ്ങൾ തനിയെ പ്രാർത്ഥിക്കുമ്പോൾ മണിക്കൂറുകൾ ദൈവസന്നിധിയിരിക്കുക. ഒരു ഫംഗ്ഷന് പ്രാർത്ഥിക്കുമ്പോൾ വളരെ വാക്കുകൾ ചുരുക്കി. ഏലിയാവിൻ്റെയൊക്കെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റില്ല, ഒരു മിനിറ്റില്ല. വായിച്ചു നോക്കണം. സ്തോത്രം. ചില പബ്ലിക്കിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കുന്ന നല്ല കാര്യമാണ്. ഇനി നമുക്ക് വചനത്തിലേക്ക് വരാം. അവിടെ പറയുന്ന നിലയങ്കി ധരിച്ച് നടക്കാൻ ഇച്ഛിക്കുന്നവർ, അങ്ങാടിയിൽ വന്ദനം ഇച്ഛിക്കുന്നവർ, പള്ളിയിലെ മുഖ്യ ആസനം ഇച്ഛിക്കുന്നവർ, ചാപ്പാടിൻ്റെ സമയത്ത് പ്രധാനപ്പെട്ട റോയിലിരിക്കാൻ വേണ്ടി ഇടിയുണ്ടാക്കുന്നവർ, ഇതെല്ലാം ഈ വിഭാഗം ആളുകളുടെ ചേഷ്ടകളാണ്. സ്തോത്രം. അവരെ സൂക്ഷിച്ചോണാ പറയുന്നത്, അവരെ സൂക്ഷിച്ചോണം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ആരാന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പൊ അവരെ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. അവർ വിധവകളുടെ വീടുകളെ വിഴുങ്ങുക. ഉം. അവിടെ വിഴുങ്ങുക എന്നാ മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. തമിഴ് കൊടുത്തിരിക്കുന്നത് അവർ വിധവകളുടെ വീടുകളെ ഭക്ഷിക്കുക. ആ തിന്ന് തീർക്കുക.
ആരെങ്കിലും കാണാൻ വേണ്ടി பார்வைக்கு நீண்ட ஜெபம் பண்ணுகிற வேதபாரகரை குறித்து എച്ചരിക്കയായിരിങ്ങൾ. കണ്ടോ, നിങ്ങൾ ജാഗ്രത ഉള്ളവരായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് വളരെ ജാഗ്രത. ഇന്ന് രാവിലെ ദൈവത്തോട് നമുക്ക് പറഞ്ഞ, കർത്താവേ, എൻ്റെ പ്രാർത്ഥന ഒരിക്കലും ഉപായ രൂപേണയല്ല, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള പ്രാർത്ഥനയാണ്. വലിയ അധികം വാക്കുകളൊന്നും വേണ്ടത്, കുറച്ച് വാക്കുകൾ മതി, പക്ഷെ അത് നല്ല ക്ലിയർ ആയിരിക്കണം. ദൈവം അത് കർത്താവിന് കേൾക്കുമ്പോൾ ആ ദാനിയേൽ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് കർത്താവ് പറയണം കേട്ടോ. ദേ യേശു തന്നെ പറഞ്ഞ കാര്യമാണ്, യേശു തന്നെ പറഞ്ഞ കാര്യം. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ കഴിഞ്ഞ വർഷത്തെ പ്രാർത്ഥന മുഴുവൻ ഒന്ന് പരിശോധിച്ചേ. മീറ്റിങ്ങിന് പ്രാർത്ഥിച്ചതും സഭായോഗത്തിന് പ്രാർത്ഥിച്ചതും എല്ലാം കൂടെ നിങ്ങൾ പരിശോധിച്ചേ. നിങ്ങളൊരു പ്രസംഗം നടത്തുകയല്ലായിരുന്നേ, അല്ലേ? നേരെ ചൊവ്വേ പ്രാർത്ഥിക്കുമായിരുന്നു, നേരെ ചൊവ്വേ പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റ് നീളമുള്ളൊരു പ്രാർത്ഥന വേണം നിർബന്ധമൊന്നും ഇല്ലെന്നേ. ആ ഒരു പത്ത് വാക്കെങ്കിലും മതി. ആ അത് മതി. അത് ഈ ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തി ആരോടാ പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നവനെങ്കിലും ബോധം വരണം. സ്തോത്രം. എങ്കിൽ പിന്നെ നമ്മുടെ ആൾക്കാർക്കൊരു ഈ ആമേൻ പറയാൻ കുറെ പേര് വേണം എന്നൊരു ചിന്താഗതിക്കാരെ. ഇങ്ങനെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ കണ്ണടച്ച് നിൽക്കുന്നവരോ കണ്ണ് തുറന്ന് നിൽക്കുന്നവരോ അവരൊക്കെ ആ ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥന കർത്താവെ ഞങ്ങളും സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ആമേൻ. ഓക്കെ, അപ്പം അവർക്കൂടെ സപ്പോർട്ട് ചെയ്യാൻ പറ്റ പറ്റാവുന്ന പരുവത്തിലേ പ്രാർത്ഥിക്കാം. അതാ ഞാൻ പറഞ്ഞു വന്നേ. ഒരു കോൺഗ്രിഗേഷനിൽ പ്രാർത്ഥിക്കും, നിങ്ങളത് പ്രസംഗിച്ച് തീർക്കരുത്, വളരെ ശ്രദ്ധിക്കുക. ഈ രാവിലെ സമയം കർത്താവ് എനിക്ക് എന്നെ ഒന്ന് പ്രാർത്ഥിക്കാൻ, മര്യാദയ്ക്കൊന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് നമുക്ക് കർത്താവിനോട് തന്നെ പറയാം. ഏഹ് നമ്മുടെയൊക്കെ പ്രാർത്ഥന നല്ല വാക്കുകളൊക്കെ നല്ലതാണ്. കടിച്ചാൽ നമ്മൾ നമ്മൾ പല പ്രാർത്ഥനയ്ക്കകത്ത് സാഹിത്യമാണ് ഈ അടിച്ചു കയറ്റി വിടുന്നത്. കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ. ചില വാക്കുകൾക്കൊന്നും കൂട്ടി യോജിപ്പിക്കാനേ പറ്റുന്നില്ല. എല്ലാം പലയിടത്തും ഒന്നിങ്ങനെ കട്ടായിട്ട് നിൽക്കുക, ഒരുമിച്ച് പോകുന്നില്ല. ദേ ഒരു കുഞ്ഞ് തൻ്റെ പിതാവിനോട് സംസാരിക്കുന്ന പോലെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് ശീലിച്ചേ. അങ്ങനെയാണെങ്കിൽ പല കാര്യം വേഗത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ച പല വിഷയത്തിനും മറുപടി ഉണ്ടാകും. ഇന്ന് രാവിലെ നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാലോ? കണ്ണുകളടയ്ക്കാം. നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അവിടുത്തെ പുത്രരക്ഷിതാവുമായ യേശു ക്രിസ്തു നാമത്തിൽ ഒരുമിച്ച് ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് അടുത്ത് വരുന്നു. ഈ പ്രഭാതത്തിൽ എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന, അങ്ങയുടെ വചനത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കുന്ന ഈ ചെറുപ്പക്കാരന് വേണ്ടി, ചെറുപ്പക്കാരിക്ക് വേണ്ടി, സഹോദരിക്ക് വേണ്ടി, സഹോദരന് വേണ്ടി, മാതാവിന് വേണ്ടി, പിതാവിന് വേണ്ടി ഞാൻ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് അവരെ അനുഗ്രഹിക്കണമേ, അവരുടെ ആവശ്യം കൊടുത്ത് സഹായിക്കണം. ഈ രാവിലെ സമയം എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു നല്ല ദൈവിക സന്ദേശം അവർക്ക് ഹൃദയത്തിനകത്ത് ദൈവം കൊടുത്തു നന്ദിയോടെ സ്തോത്രം. ഈ രാവിലെ ഞാൻ ഹൃദയം തുറന്ന് ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പകൽ അവർക്ക് അനുഗ്രഹമായി തീരട്ടെ.
ഞങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം നന്ദി. യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയരെ, മറക്കരുത്, ശിക്ഷാവിധിയുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അധികം ശിക്ഷാവിധി, കുറച്ചല്ല, അധികം ശിക്ഷ. അപ്പം എന്തേലും വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. പ്രാർത്ഥിക്കുമ്പോൾ ജാഗ്രതയുള്ളവരായിരിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.